ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ നല്ല പഴുത്ത പഴം വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പഴമൊക്കെ ഇതാ അതുപോലെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായി വെക്കാം. അതിലേക്ക് നമ്മൾ ഒന്നര സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മൾ നെയ്യൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നെയ്യ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിലൊക്കെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ പഴമൊക്കെ ഏകദേശം ഇതാ അതുപോലെ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ കപ്പ് റവയാണ് കേട്ടോ. അപ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങ പറയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഒരു കാൽ കപ്പ് കുറച്ച് കൂടുതലൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അര കപ്പ് തിളപ്പിച്ചാറിയ പാലാണ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാലൊഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആ പാലിൽ കിടന്നിട്ട് നമ്മുടെ പഴവും റവയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പാലൊക്കെ ഇപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു കയ്യിൽ വെച്ച് ഞാൻ ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പഴത്തിലും തേങ്ങയിലൊക്കെ നമ്മൾ മധുരമുള്ളത് കൊണ്ട് ഒരുപാട് മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ഇതുപോലെ നമുക്കൊരു സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു ഈസി ആയിട്ടുള്ള മെത്തേഡ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചായി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കി എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലും ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചില കുട്ടികൾക്ക് പഴമൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതാ എല്ലാം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു പാൻ വെക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വേണ്ട, ഒരു ചെറിയൊരു സ്പൂൺ മതിയാവും. അപ്പോൾ നെയ്യ് വേണ്ടാന്നുള്ളവർക്ക് എണ്ണയിലും ചെയ്യാം, അല്ലെങ്കിൽ എണ്ണയും നെയ്യും പകുതി പകുതിയായിട്ട് എടുത്തിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്യാനാണ്.
ഇതിലെല്ലാ ഐറ്റങ്ങളും നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തെടുത്താണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ നെയ്യിൽ കിടന്നിട്ട് ആ ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഓരോ ഭാഗമായി കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നെയ്യ് വേണമെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം തന്നെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കാണാൻ തന്നെ എന്താ ഭംഗിയില്ലേ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഹെൽത്തി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം സ്നാക്കായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ലഞ്ച് ബോക്സിൽ സ്നാക്കായിട്ടോ ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പഴമൊക്കെ കുറച്ച് കൂടുതൽ പഴുത്ത് പോകുമ്പോൾ കഴിക്കാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.